ഹിന്ദു തൊഴിലാളികളെ, ക്രിസ്ത്യൻ തൊഴിലാളികളെ, മുസ്ലിം തൊഴിലാളികളെ, കമ്മ്യൂണിസ്റ്റ് തൊഴിലാളികളെ, കോൺഗ്രസ് തൊഴിലാളികളെ ഒന്നും നിർവചിച്ചിട്ടില്ല. അങ്ങനെ നിർവചിക്കാൻ മാർക്സിന് സാധ്യമല്ല. ഈ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനിപ്പോഴും ചെയ്യുന്നതിന് ഈ SDPIനോട് ചേർന്നും കൊണ്ട് ഉള്ള ഈ യൂണിയനിൽ പ്രവർത്തിക്കുന്നതിന് എനിക്കൊരു ലജ്ജയില്ല. ഇപ്പോഴവർ ലേറ്റസ്റ്റായിട്ട് അവർക്കൊരു മാർഗം കിട്ടിയതാണ് SDPI ആയിട്ടുള്ള ബന്ധത്തിനെ സംബന്ധിച്ച പ്രശ്നം. SDPI ആയിട്ട് എൻ്റെ ബന്ധം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അങ്ങനെ ഒന്നില്ല. SDPIയിൽ ഞാൻ പിന്നെ ബന്ധപ്പെടുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുന്നില്ല. പ്രവർത്തിക്കുന്നത് ഞാൻ STTU എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ട്രേഡ് യൂണിയനിലാണ്. SDPIക്കാരായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് ജയിലിൽ നിന്ന് ഞാൻ വന്ന ഏറെക്കുറെ 45 വർഷങ്ങൾക്ക് മുമ്പ് ജയിലിൽ നിന്ന് വന്നത് മുതൽ അബു സാഹിബ്, കോയ സാഹിബ് മുതലായിട്ടുള്ള അതിൻ്റെ ഇപ്പോഴത്തെ SDPIന് നേതാക്കന്മാരായി വളർന്നു വന്ന ആ വ്യക്തികൾ ഞങ്ങൾ ഒന്നിച്ചിട്ട് ഈ കോഴിക്കോട് നിരവധി പ്രവർത്തനങ്ങളിൽ ഇടപെട്ടിട്ടുണ്ട്. അത് പ്രധാനമായിട്ടും ചൂതാട്ട വിരുദ്ധ സമരം. ചൂതാട്ട വിരുദ്ധ സമരം കോഴിക്കോട് ഏറ്റവും അധികം ശ്രദ്ധയാകർഷിച്ച ഒരു സമരമായിരുന്നു. തളിക്കുളത്തിൽ ചൂതാട്ടത്തിൽ പിന്നെ പണം നഷ്ടപ്പെട്ട യുവാക്കൾ തളിക്കുളത്തിൽ ആത്മഹത്യ ചെയ്തിരുന്ന, ശവം പൊന്തിയിരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞങ്ങൾ ആ സമരം ഏറ്റെടുക്കുന്നത്. ചൂതാട്ട വിരുദ്ധ സമരം കേരളത്തിൽ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സമരം ആരംഭിച്ചത്. ആ സമരത്തിൽ അവസാനം ആ എക്സിബിഷനും ചൂതാട്ടവും നിർത്തിയിട്ടുണ്ടായി. ചൂതാട്ടം മാത്രമല്ല നിർത്തി, എക്സിബിഷൻ പോലും കോർപ്പറേഷൻ നിർത്തി വെച്ചു. അതിനുള്ള ഒരു പോരാട്ടത്തിൽ ഞങ്ങൾ ഒന്നിച്ചാണ് അക്കാലത്ത് കോയ സാഹിബും അബു സാഹിബും അവരൊക്കെയാണല്ലോ ഇപ്പം SDPI സംഘടിപ്പിച്ചത്. വലിയ ഭീകരന്മാരെന്നുള്ള നിലക്ക് അവരിപ്പം ജയിലിലാണ്. ആ ഭീകരതനെ സംബന്ധിച്ച രണ്ടുമൊക്കെ ഞാൻ പിന്നെ പറയാം. ആ പോപ്പുലർ ഫ്രണ്ടിൻ്റെ പ്രവർത്തകന്മാരാണ് അവർ. അതേ സമയത്ത് അതിനെ സംഘടിപ്പിച്ചവരാണ് SDPI സംഘടിപ്പിച്ച അവർ തന്നെയാണ്. അപ്പം അവരുടെ ആയിട്ടുള്ള ബന്ധം വളരെ, ഞാൻ പറഞ്ഞല്ലോ, ജയിലിൽ നിന്ന് വന്നത് മുതലുള്ള 1978 മുതലുള്ളതാണ്. അപ്പം ഈ പിന്നെ ബന്ധത്തിൻ്റെ ഇത്തരം സമരങ്ങൾ, പിന്നെ കാബറ വിരുദ്ധ സമരം, അതുപോലുള്ള സമരങ്ങൾ, ഗ്രോ സമരത്തിൽ ഈ കോയ സാഹിബും അതിൻ്റെ നസറുദ്ദീൻ സാഹിബൊക്കെ 24 മണിക്കൂറും പിന്നെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നു എന്നുള്ള രീതിയിൽ ഞങ്ങൾക്ക് സഹായം ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ഇത് SDPI ഉണ്ടായത് വെറും പിന്നെ 5-ഓ 10ഓ കൊല്ലമായിട്ടുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അതും ഞാനും തമ്മിൽ ഒരു ബന്ധമില്ല. എന്തുകൊണ്ട് ബന്ധമില്ല വെച്ചാൽ അവർ ഭീകരരായതുകൊണ്ടോ അതല്ലെങ്കിൽ അവർ ഇവർ പറയുന്ന മാതിരി മനുഷ്യത്വമില്ലാത്തവരായതുകൊണ്ടോ ഒന്നുമല്ല. ഞാൻ ഒരു ആശയത്തിൽ 1946 മുതൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി 13 വയസ്സിൽ ഞാൻ ആ ആശയത്തോട് ചേർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയാണ് ബാലസംഘത്തിൽ. ആ ആശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ 48 മുതൽ അതിന് മർദ്ദനം സഹിക്കാൻ തുടങ്ങിയാണ്, പലപ്പോഴും ഭീകരമർദ്ദനം തന്നെ. അപ്പോൾ അവർ മാർക്സിസം ലെനിനിസം ഇപ്പം അതിനോട് ചേർന്ന് മാവോൻ്റെ ചിന്തകളും പഠിക്കാൻ തുടങ്ങി. ഇതെല്ലാം ഞാൻ അതിനു വേണ്ടി അത് വായിക്കുന്നു, പഠിക്കുന്നു. കുട്ടിക്കാലം മുതലേ വായിക്കലും പഠിക്കലും ഒരു എൻ്റെ രീതിയാണ്. അത് മാർക്സിസം ലെനിനിസം വായിച്ച് പഠിക്കാവുന്ന കാര്യമല്ല എന്നുള്ളത് വളരെ വേഗം തന്നെ ഞാൻ മനസ്സിലാക്കി. വർഗസമരം, ഉൽപാദന പ്രവർത്തനം, ശാസ്ത്രീയ നിരീക്ഷണ പരീക്ഷണങ്ങൾ, ഈ മൂന്ന് മാർഗത്തിലൂടെ മാത്രമേ അറിവ് നേടാൻ പറ്റുള്ളൂ എന്ന് ഉറച്ച് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് ആ പ്രായോഗിക പ്രവർത്തനം വർഗസമരത്തിൽ, ഈ വർഗസമരത്തിൻ്റെ ഇതായിട്ടുള്ള അനുഭവം ഇല്ലാണ്ട് വായിച്ച് പഠിച്ചിട്ടാണ് വേണു പിന്നെ വാസ്തവത്തിൽ സീറോ ആയിപ്പോയത്. ഈ നാരായണേട്ടന് ഒരുപാട് തെറ്റുകൾ പറ്റിയൊക്കെ ഇത് പിന്നെ വായിച്ച് പഠിക്കുന്ന പ്രശ്നമല്ല മാർക്സിസം ലെനിനിസം. വർഗസമരത്തിൽ പ്രാക്ടീസ് ചെയ്ത് പഠിക്കുന്ന സമരം. അതല്ലാത്തവർക്ക് എത്ര വായിച്ചിട്ട് ആയിരക്കണക്കിന് പുസ്തകങ്ങൾ വായിച്ചിട്ടും ഒരു കാര്യമില്ല. അപ്പം ഈ രീതിയിൽ വർഗസമരത്തിലൂടെയാണ് ഞാൻ വളർന്നു വന്നത്. ആ വർഗസമരത്തിലൂടെയാണ് ഞാൻ പഠിച്ചത്. അതുകൊണ്ടാണ് ഇവരോടെല്ലാം റെസിസ്റ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയും പിന്നീട് അവരോട് രാജിവെച്ചുകൊണ്ട് പിരിയുകയും ചെയ്തിട്ടുള്ളത്. ഈ രീതിയിൽ ഞാൻ വന്നിട്ടുള്ള ഞാൻ ഇപ്പോഴും SDPIൻ്റെ ആളായി മാറി എന്ന് പറയാൻ അവർക്ക് നാണമില്ല. എന്തായാലും എൻ്റെ ചരിത്രം ഇവിടെ 96 വയസ്സായല്ലോ, ഇത്രയും കാലമാണ്. ഇവർ പറഞ്ഞൊന്നും അങ്ങനെ തന്നെ വിഴുങ്ങാൻ കേരളത്തിലെ ഇനി അറിയുന്ന മനുഷ്യർക്കൊന്നും കഴിയില്ല. STTUവിൽ ഞാൻ പ്രവർത്തിക്കുന്നുണ്ട്. STTUവിൻ്റെ സ്റ്റേറ്റ് പ്രസിഡന്റ് ഈ യൂണിയൻ സംഘടിപ്പിച്ച മുതൽ ഞാനാണ്. ഇപ്പോഴും ഞാൻ അതിൻ്റെ പ്രസിഡൻ്റാണ്. ഇപ്പോൾ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഈ പ്രാവശ്യത്തെ സ്റ്റേറ്റ് യോഗത്തിൽ സ്റ്റേറ്റ് കമ്മിറ്റിക്ക് പങ്കെടുക്കാൻ കഴിയില്ല എന്ന് വിളിച്ചു പറഞ്ഞിട്ടാണ് ഞാൻ വരുന്നത്. അപ്പം ഈ രീതിയിൽ അതിന് എൻ്റേതായിട്ടുള്ള കാഴ്ചപ്പാടുകളുണ്ട്. ഇന്നലെ വരെ എനിക്ക് കിട്ടിയിട്ടുള്ള മാർക്സിസ്റ്റ് പഠനത്തിൽ നിന്നും ആ വർഗസമരത്തിൽ നിന്നും എനിക്ക് കിട്ടിയിട്ടുള്ള ജീവിത അനുഭവങ്ങൾ വെച്ചിട്ട് ഞാൻ നിഗമനങ്ങളിലെത്തുന്നുണ്ട്. അത് പലപ്പോഴും ഇവർക്ക് ഇപ്പം ഒരൊറ്റ ഉദാഹരണം ഞാൻ പറയാം. ഇവരിപ്പം അംബേദ്കറെ സംബന്ധിച്ചിട്ട് സംസാരിക്കാൻ തുടങ്ങി. ആ ഒരു പിണറായി വിജയൻ തൊട്ടിട്ട് എന്തൊരു കഷ്ടമാണ്. EM Sankaran Namboodiripad ജീവിച്ചിരിക്കുന്ന സമയത്ത് ഈ മനുഷ്യനെ ബൂർഷാ പാതക്കാരൻ, പിന്നെ ഈ ബ്രിട്ടീഷ് ഏജൻറ്റ്, ഇതൊക്കെ എഴുതി ലേഖനങ്ങൾ എഴുതിയിട്ടുള്ള പാർട്ടിയാണ്. ഇവരുടെ നേതാക്കൾ MS Devadas, K Damodaran മുതലായവരൊക്കെ ഈ മനുഷ്യനെ പൊലഭ്യം പറഞ്ഞതാണ്. ശ്രീനാരായണ ഗുരുവിനെ പൊലഭ്യം. ഇപ്പം പെട്ടെന്ന് ഏറ്റെടുത്തിരിക്കുകയാണ്. എന്താണ് സനാതനധർമ്മത്തിനെ ആണ് കയ്യിൽ പിടിച്ചിരുന്നത്. അത് സ്റ്റാലിൻ്റെ മോൻ കയ്യിൽ പിടിച്ചതാണ്. അപ്പം ഇപ്പോൾ അത് എലക്ഷനൊരു ഉപകരണമാക്കാൻ വേണ്ടിയിട്ട് ബോധപൂർവം ബുദ്ധിജീവികൾ ഉപദേശിച്ചു കൊടുത്തുകൊണ്ട് പിണറായി വിജയൻ. അപ്പം ഞാൻ പറഞ്ഞാൽ അവർ ഈ അവസരവാദികളാണ്. പക്ഷേ ഞാൻ അംബേദ്കറെ ജയിലിൽ നിന്ന് വന്നത് മുതൽ ഏറെക്കുറെ 10-45 വർഷം മുമ്പ് തന്നെ അംബേദ്കറെ മനസ്സിലാക്കാൻ പരിശ്രമിച്ച് അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകളെ അംഗീകരിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ 45 വർഷമായിട്ട്. ഇതിന് എനിക്ക് കഴിഞ്ഞത് എൻ്റെ വർഗസമരത്തിലൂടെ എനിക്ക് കിട്ടിയിട്ടുള്ള അറിവാണ്, അനുഭവത്തിലൂടെ കിട്ടിയിട്ടുള്ള ഈ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനിപ്പോഴും ചെയ്യുന്നതിന് ഈ SDPIനോട് ചേർന്നും കൊണ്ട് ഉള്ള ഈ യൂണിയനിൽ പ്രവർത്തിക്കുന്നതിന് എനിക്കൊരു ലജ്ജയില്ല, ഒരു തെറ്റതിലുണ്ടെന്ന് എനിക്ക് ബോധ്യമല്ല. ഞാനിതിനെ സംബന്ധിച്ച് വളരെ കൃത്യമായിട്ട് വിശദീകരിച്ചിട്ടുണ്ട്. ഇതിൽ പ്രധാനമായിട്ടും എനിക്ക് പറയാനുള്ളത് മാർക്സിനെ തന്നെയാണ് ഞാൻ ഉദ്ധരിക്കുന്നത്. അതായത് അദ്ദേഹത്തിൻ്റെ രണ്ട് വരി, ലോകത്തൊഴിലാളികളെ ഒന്നിക്കുവിൻ, നിങ്ങൾക്ക് നഷ്ടപ്പെടാനുള്ളത് കൈച്ചങ്ങല മാത്രം. സർവരാജ്യ തൊഴിലാളികളെ എന്നാണ് ഞാനത് പഠിക്കുന്ന സമയത്ത് വായിച്ചിട്ടുള്ളത്. സർവരാജ്യ തൊഴിലാളികളെ സംഘടിക്കുവിൻ, നിങ്ങൾക്ക് നഷ്ടപ്പെടാനുള്ളത് കൈച്ചങ്ങല മാത്രം, കിട്ടാനുള്ളതോ ഒരു ലോകം മുഴുവൻ. ഹിന്ദു തൊഴിലാളികളെ, ക്രിസ്ത്യൻ തൊഴിലാളികളെ, മുസ്ലിം തൊഴിലാളികളെ, കമ്മ്യൂണിസ്റ്റ് തൊഴിലാളികളെ, കോൺഗ്രസ് തൊഴിലാളികളെ ഒന്നും നിർവചിച്ചിട്ടില്ല.
അങ്ങനെ നിർവചിക്കാൻ മാർക്സിന് സാധ്യമല്ല. ലോക തൊഴിലാളികളെ എന്നാണ് പറഞ്ഞത്. ഇവിടെ ഭീകര തൊഴിലാളികളെ അങ്ങനെ ആരെങ്കിലും തൊഴിലാളി വർഗത്തിന് നിർവചിച്ചിട്ടുണ്ടോ കമ്മ്യൂണിസ്റ്റ് ആചാര്യന്മാർ? ഇവരാരെ കമ്മ്യൂണിസ്റ്റ് ആചാര്യന്മാരോ? തനി സ്വാർത്ഥികളായിട്ടുള്ള കുറച്ച് കാശ് സമ്പാദിച്ചും കണ്ട് എങ്ങനെയെങ്കിലും യൂറോപ്പിലോ അമേരിക്കയിലോ പോയിട്ട് ജീവിക്കാമെന്ന് വിചാരിക്കുന്ന ഇവരാര്? ഈ ലോകം മനസ്സിലാക്കി കഴിഞ്ഞില്ല അവരെ. അവരാണിപ്പം പറയുന്നത് വാസു ഇങ്ങനെ. അപ്പം ലോക തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയൊരു വിവേചനമില്ല. പിന്നെ ഇവർ ഭീകരരാണെന്ന് പറയുന്നതിനെ സംബന്ധിച്ച് SDPIക്കാർ ഭീകരരാണെന്ന് പറയും. ഏത് കാലത്താണ് ചൂഷകവർഗം പിന്നെ കമ്മ്യൂണിസ്റ്റുകാരെ ഭീകരരായിട്ട് ചിത്രീകരിക്കാതിരുന്നത്? ഇവരെ പോലെയുള്ള റിവിഷനിസ്റ്റുകളെ മാത്രമേ ചിത്രീകരിക്കാതിരുന്നിട്ടുള്ളൂ. ലോകത്തിലെ പോരാടുന്ന മുഴുവൻ കമ്മ്യൂണിസ്റ്റുകാരെയും അമേരിക്കൻ സാമ്രാജ്യത്വം ഭീകരരായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. അത് ഇപ്പോഴാണ് അത് മുസ്ലിങ്ങളുടെ നേരെ തിരിഞ്ഞത് അവർ. അതിൻ്റെ മുന്നേ കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു ഭീകരത്. ആ ഭീകരരാണെന്ന് ചിത്രീകരിച്ചുകൊണ്ട് കമ്മ്യൂണിസത്തിനെ പരമാവധി അടിച്ചമർത്താനും ഉള്ളിൽ കയറി തകർക്കാനും ക്രൂഷ്ചേവിനെ പോലുള്ളവരെ കയറ്റി ആ തെറ്റായ പ്രത്യയശാസ്ത്രത്തിൽ അങ്ങനെ ഭീകരരാണെന്ന് ചിത്രീകരിച്ചിരുന്ന കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു. ഇപ്പോഴേ അവർ മുസ്ലിമീങ്ങളെയാണ്. എന്താ കാരണം? മുസ്ലിമീങ്ങൾ ആവൽക്കാരികളായിരിക്കുന്നു, തങ്ങളെ ശത്രുക്കളായി മാറിയിരിക്കുന്നു എന്ന് അവർക്ക് മനസ്സിലായി. സാമ്രാജ്യത്വത്തിന്, അമേരിക്കൻ സാമ്രാജ്യത്വത്തിന് എതിരായി മാറിയിരിക്കുന്നു. കമ്മ്യൂണിസ്റ്റുകാരെ തകർക്കുന്ന കാലത്ത് പൂർണ്ണമായിട്ട് മുസ്ലിങ്ങളെ സഹായം പിടിച്ചതാണ്. ആ സഹായം അവർ കൊടുത്തതുമാണ്. എല്ലാ മുസ്ലിം രാജ്യങ്ങളും കമ്മ്യൂണിസത്തിന് എതിരായിട്ടായിരുന്നു. ഇപ്പോഴാണ് അവർക്ക് മനസ്സിലായത് ഇത് പിന്നെ വലിയ തെറ്റായിപ്പോയി അന്ന് ചെയ്തതെന്ന്. അപ്പം ഇപ്പം അമേരിക്കയാണ് ഭീകരരെന്നുള്ളതും തീവ്രവാദികൾ എന്നുള്ളതും അമേരിക്കൻ്റെ ശമ്പളം പറ്റുന്ന ബുദ്ധിജീവികളാണ് ഇത്തരം വാക്കുകൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അത് ഈ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ഈ റിവിഷനിസ്റ്റുകൾക്കറിയാം. മുതലാളിത്ത പാതക്കാരായിട്ടുള്ള കാശ് സമ്പാദിക്കുന്ന സ്വാർത്ഥികളായിട്ടുള്ള ഈ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർക്ക് അതറിയില്ല. അവരിപ്പം പറയുന്നത് ഇത് ഞങ്ങൾ പറയണം, ആരാണ് ഇത് ആദ്യം പറഞ്ഞത് എന്ന് അവർക്കറിയില്ല. അപ്പോൾ അവർ പറയുന്ന ഈ തരം വൃത്തികെട്ട കാര്യങ്ങളൊന്നും ഞാൻ ശ്രദ്ധിക്കാറില്ല. ഇത് ജനങ്ങൾ പിന്നെ അത് വിശ്വസിക്കുന്നതെന്ന് ഇനി അറിയുന്ന ജനങ്ങൾ അത് വിശ്വസിക്കുകയില്ല. പിന്നെ ഇത് ഇവരോട് ഞാൻ ചേർന്ന് പ്രവർത്തിക്കും. അപ്പം പ്രശ്നം ഈ തരം കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു മറുപടി പോലും അർഹിക്കുന്നില്ല. രാഷ്ട്രീയം അറിയുന്ന ആരോടും ഈ തരം കാര്യങ്ങൾക്കൊരു വിശദീകരണം നൽകേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ലോകത്തൊഴിലാളികളെയാണെന്ന്, തീവ്രവാദികളാണെന്ന് സാമ്രാജ്യത്വം പറയുന്ന റിവിഷനിസ്റ്റുകൾ പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ ഞാൻ തയ്യാറല്ല. തീവ്രവാദികളെയും പിന്നെ ഭീകരന്മാരെയും അന്വേഷിച്ച് നടക്കുകയാണെന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്.